സമരരംഗത്തെ പോലീസിന്റെ ക്രൂരതകളെല്ലാം ഭരണപക്ഷം ആസ്വദിക്കുകയാണെന്ന് ഷാഫി പറമ്പിൽ എം പി. കാക്കിയണിഞ്ഞ് പോലീസ് സി പി എമ്മിന്റെ ഗുണ്ടാപ്പണിയെടുക്കുന്നത് കണ്ടു നിൽക്കാനാകില്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. കടമ്പഴിപ്പുറം പുലാപ്പറ്റയിൽ പി എസ് അബ്ദുൽ ഖാദർ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷാഫി. പ്രകോപനമൊന്നുമില്ലാതെ പോലീസുകാരൻ തന്റെ തലക്കിട്ടടിച്ചത് നടന്നിട്ടില്ലെന്ന് എത്ര പറഞ്ഞാലും അത് നുണയാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയാത്തവരല്ല തങ്ങളും പൊതുജനങ്ങളുമെന്നും ഷാഫി പറമ്പിൽ കൂട്ടിച്ചേർത്തു.
ഇല്ല, അവിടെ വിസിലില്ല, ഒരു ലാത്തി ചാർജില്ല, ഓർഡറൊന്നുമില്ല. ഇതൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഒരുത്തൻ വന്നിട്ട് എന്റെ തലയിലും എന്റെ മൂക്കിലും ഒക്കെ അടിച്ചിട്ട് അതൊക്കെ പൊട്ടിച്ചു വിടുന്നതിന്റെ കാര്യം കാരണവും മനസ്സിലാക്കാൻ പറ്റാത്തവരാണെന്നൊരു തെറ്റിദ്ധാരണയൊന്നും വേണ്ട. അപ്പൊ അതാദ്യം അടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു വലിയ പ്രചരണമൊക്കെ ആയിരുന്നു. മഷിയാണ്, പെയിന്റാണ്, മറ്റേതാണ്, മറിച്ചതാണ്, പിന്നെ ഗ്രനേഡാണ്, ബോംബാണ്, അതാണ് പലതരത്തിലുള്ള കഥകൾ ഉണ്ടാക്കുക. ഞാനവിടെ ചെന്നത് മുതൽ ഈ കഥകൾ ഇലക്ഷൻ സമയം മുതൽ നമ്മൾ നേരിടേണ്ടി വരിക പല കാര്യങ്ങളും. അവർ ഭരണത്തിന്റെ സുഖത്തിന്റെ അടിമകളായി അഡിക്റ്റായിട്ട് അതിന് മാറിയിരിക്കുക. സമരരംഗങ്ങളെയും സമരകാരണങ്ങളെയും സമരരംഗത്തെ പോലീസ് ബ്രൂട്ടാലിറ്റിയും ഒക്കെ ഇപ്പൊ നിങ്ങൾക്ക് ആസ്വദിക്കാനുള്ള കാര്യങ്ങളായിട്ട് നിങ്ങൾ മാറുന്നത് നിങ്ങൾ വെറും ഭരണവിലാസക്കാർ മാത്രമായി അധപ്പതിച്ചു പോയതുകൊണ്ടാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നടക്കുന്ന പി എം ശ്രീ ഉൾപ്പെടെയുള്ള തട്ടിപ്പുകൾക്ക്, അതല്ലെങ്കിൽ സി പി ഐയെ പോലും കൺവിൻസ് ചെയ്യാൻ കഴിയാത്ത പ്രവർത്തനങ്ങൾക്ക് നിങ്ങളെയൊക്കെ അവഗണിച്ച് ഈ ഗവൺമെന്റ് നേതൃത്വം നൽകുന്നത്. അപ്പോ ഒരു കാര്യം നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നു, കാക്കി അണിഞ്ഞ് പോലീസ് പണിയെടുക്കുന്ന ആളുകൾ അവര് സമരരംഗത്ത് ഏർപ്പെടുമ്പോണ്ടാവുന്ന പ്രയാസങ്ങളൊക്കെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അതിന്റെ സ്പിരിറ്റിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിനു മുമ്പ് അടിയിട്ടിട്ടുണ്ട്, ഇതിനു മുമ്പും തലപൊട്ടിയിട്ടുണ്ട്, ഇതിനു മുമ്പും ജയിലിൽ പോയിട്ടുണ്ട്. അതിനൊന്നും ഒരു മടി ഇനിയുമില്ല. പക്ഷെ കാക്കി അണിഞ്ഞിട്ട് സി പി എമ്മിന്റെ ഗുണ്ടാപ്പണി എടുക്കുന്നവന്റെ അടിയും മേടിച്ചിട്ട് വീട്ടിൽ പോയിരിക്കുന്ന ആരും കരുതേണ്ടതില്ല. അത് ഉന്നയിക്കേണ്ട സ്ഥലങ്ങളിൽ ഉന്നയിക്കും. അതിനെതിരെ ലീഗലായി രാഷ്ട്രീയമായിട്ടുള്ള പോരാട്ടം ഉണ്ടാവും. അവരെ തുറന്നു കാണിക്കും. ശമ്പളം എ കെ ജി സെന്ററിൽ നിന്നല്ല, ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് എന്ന് ഓർമ്മയുള്ള ആളുകൾ.
കോൺഗ്രസ് നേതാവായിരുന്ന പി എസ് അബ്ദുൽ ഖാദറിന്റെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. കോൺഗ്രസിന്റെ മതേതര നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിനും മുന്നിട്ട് നിന്ന നേതാവായിരുന്നു അദ്ദേഹമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. Trust chairman P Gireesan, K P C C general secretary C Chandran, K P C C secretary P Harigovindan, block Congress president Suresh Thenginthottam, Marakkar Marayamangalam P A Kamaruddin തുടങ്ങിയവർ സംസാരിച്ചു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.